ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയതാട്ടാ മഴ. ഒരു ചെറിയൊരു എന്താ പറയാ റെസ്റ്റ് പോലും എടുക്കാണ്ടാണ് ഇമ്മാതിരി അലക്കലക്കണത്. എന്താ ചെയ്യാ, ചെറുതായിട്ടൊന്ന് സൗണ്ട് കുറഞ്ഞാ പിന്നെ രണ്ട് മിനിറ്റ് കഴിഞ്ഞാ വീണ്ടും അതുപോലെ സൗണ്ട് കൂടും. നല്ല മഴ. അത് ഈ സമയം എന്ന് പറയുമ്പോ സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയമായതുകൊണ്ടേ എന്താ പറയാ, ബാഗും തൂക്കി കൊടയും ചൂടി ബസ്സിലും കയറി, ആഹാ പഴയ കാലമൊക്കെ ഓർമ്മ വരുന്നു. എന്തായാലും മഴയത്ത് ഇപ്പൊ തോരും ഇപ്പൊ തോരുന്നുണ്ട്. കുറെ നേരം ഇവിടെ നിന്നിട്ടാ, പക്ഷെ തോരുന്ന ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. ഭയങ്കര മഴയാണല്ലേ ആ ഭാഗത്തായാലും റോട്ടിൽ കൂടെ ആയാലും. ഇന്ന് പോരാത്തതിന് ഇവിടെ മുല്ലശ്ശേരി ഷഷ്ടിയാണ്. അപ്പോ ഷഷ്ടി പറയുമ്പോ ഒരുപാട് ജനങ്ങളൊക്കെ വരുന്നത്. ഇങ്ങനെ മഴ പെയ്താല് എന്താ അവസ്ഥ ഒന്നും അറിയില്ല. എന്നാലും മഴയൊക്കെ വേഗം തോരട്ടെ. നിങ്ങളുടെ നാട്ടിലും മഴയുണ്ടാ? വീഡിയോ കാണുന്നവര് ഇന്ന് തന്നെ ഇത് പോസ്റ്റ് ആക്കും കേട്ടോ. അപ്പൊ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആക്കണേ, നിങ്ങളുടെ നാട്ടിലും മഴയുണ്ടോ എന്നൊക്കെ. പിന്നെന്താ, അപ്പൊ അങ്ങനെ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴ, ഭയങ്കര ശക്തിയായിട്ടുള്ള മഴ. നിങ്ങളായിട്ട് വീഡിയോ എടുക്കുമ്പോഴാണ് ചെറുതായിട്ടൊന്ന് സൗണ്ട് കുറഞ്ഞ്, ഇനി അതുപോലെ കൂടുമോന്ന് അറിയില്ല. എന്നാലും നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ, മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആക്കുക. അതുപോലെ നമ്മുടെ വീടിന്റെ ബാക്കിലുള്ള അവസ്ഥയാണ് കേട്ടോ, അത് ഭയങ്കര ദയനീയമായ അവസ്ഥയാ. ഒന്നുമല്ല, നമ്മള് ഈ മതില് ഇപ്പൊ അടുത്ത് കെട്ടിയതാ. വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇവിടെ കുറച്ച് പണികളുണ്ട്. മണ്ണൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് കോൺക്രീറ്റ് ഒക്കെ ഒന്ന് ഇട്ട് സ്ലോപ്പാക്കി വെള്ളം പോണ പോലെ ഒന്ന് ആക്കണം. പക്ഷെ അതിന് മുമ്പാടായിട്ട് വെള്ളം അങ്ങനെ പെയ്യുമ്പോഴേ ഒക്കെ ഇവിടെ കെട്ടി നിൽക്കുക, കണ്ടില്ലേ, അങ്ങനെ കെട്ടി നിൽക്കും.
അങ്ങനെ ഞാൻ അവിടുത്തെ കുറെ പോയി നിൽക്കണോ.
അപ്പൊ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുപോലെ അപ്പുറത്തും ഉണ്ട് കേട്ടോ. ഉമ്മയൊക്കെ ഉമ്മ ഇങ്ങനെ നോക്കട്ടാ, കണ്ടില്ലേ, ഇപ്പുറത്തും മഴയൊക്കെ കെട്ടി നിൽക്കുക. ഇതൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. പക്ഷെ അപ്പോഴേക്കും നല്ല മഴ പെയ്തു. അപ്പൊ ഒക്കെ ശരിയാക്കണം. അത് ഫ്രണ്ടിലെ മതില് കെട്ടുന്ന സമയത്തേ ഒക്കെ ചെയ്യാന്ന് വെച്ചിട്ടാ. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു മാത്രം. മഴ പെയ്ത
നല്ല മഴ, അവരവിടെ മഴയുണ്ടാവും ചോക്ക്.
മഴയുണ്ട്.
നല്ല മഴ.
പറയും അമ്മ എന്താ പറയണേ?
എനിക്ക് എന്താ പറയാ, വെള്ളമൊക്കെ കെട്ടി നിക്കണ കണ്ടില്ലേ? പൈസ ചെലവാക്കി കെട്ടിയത് ഇടിഞ്ഞു പോകുമോന്നാ പേടി.
ഉം ഇടിഞ്ഞൊന്നും പോവില്ല, നമുക്ക് അപ്പോഴേക്കും ഇത് റെഡിയാക്കാം.
സ്ലോപ്പ് ആക്കിയിട്ട് വെള്ളം നേരെ കുഴിയിലോട്ട് പോണ പോലെ ആക്കണം അല്ലേ?
ഉം.
ഉം. അപ്പൊ എപ്പോ തൊട്ട് തുടങ്ങി?
എന്ത് മഴന്നാ പറയാ.
രാവിലെ തൊട്ട് തുടങ്ങിയില്ലേ?
അതെ,
അപ്പൊ ഉമ്മ എന്താ പറയണത്? എന്താ രാവിലത്തെ ഫുഡ് എന്താ?
രാവിലത്തെ ഫുഡൊന്നും നോക്കിയിട്ടില്ല.
ഒന്നും തീരുമാനമായിട്ടില്ല ഇവിടെ കേട്ടാ. ഇത് കണ്ടില്ലേ, ബാക്കിൽ നമ്മള് ഷീറ്റ് ഇടണം. ഷീറ്റ് ഇട്ടാലേ ഇത് കറക്റ്റ് ആവുള്ളൂ. പിന്നെ അവിടെ വാഴയൊക്കെ ഉണ്ട്. പിന്നെ ടാർപ്പായിട്ടിരിക്കട്ടാ. പിന്നെ ഈ വെള്ളമാണ് പ്രശ്നം. ഈ വെള്ളം ഇവിടെ അങ്ങനെ കെട്ടി നിൽക്കും. അപ്പോ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് സ്ലോപ്പ് ആക്കിയിട്ട് ഒരു കുഴിയിലോട്ട് പോണ പോലെയൊക്കെ നമുക്ക് സെറ്റ് ആക്കണം. അല്ലെങ്കിൽ ഈ വെള്ളം കണ്ടില്ല ഇവിടെ നിൽക്കും. അപ്പൊ മതിലില് അങ്ങനെ വെള്ളം ഇറങ്ങിയിട്ടേ മതിലൊക്കെ അപ്പുറത്തേക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഈ ഭാഗമൊന്നും പണികള് കഴിഞ്ഞിട്ടില്ല. ചെയ്യണം, പണികളൊക്കെ ചെയ്യണം, മെല്ലെ മെല്ലെ ചെയ്യണം. ഈ മഴ ഉള്ള സമയമായതുകൊണ്ടേ ഒന്നും നടക്കില്ല. അപ്പൊ നിങ്ങളും എന്താ പറയാ, ഇന്ന് കറണ്ട് ഇല്ല കേട്ടോ, ഇവിടെ കറണ്ട് ഇല്ല. മഴ വന്നാ അപ്പൊ കറണ്ട് പോകും. അപ്പൊ നിങ്ങളുടെ വീട്ടിലും എന്താ പറയാ ഇതുപോലത്തെ അവസ്ഥകളോ മഴയുണ്ടോ എന്നൊക്കെ പറയണേ. എനിക്ക് തോന്നണത് ഇന്ന് എല്ലാ ജില്ലയിലും മഴ ഉണ്ടാവുന്നതാണ് അല്ലേ? പിന്നെ അടുക്കളയിൽ നോക്കാന്നുണ്ടെങ്കിൽ ഇന്ന് കറണ്ട് ഇല്ലാത്ത കാരണം വെളിച്ചമൊന്നും ഉണ്ടാവില്ല. ഇതെവിടെ സാലിക്കുട്ടിയുണ്ട്. ഹാപ്പി മഴ ദിവസം. എന്താണ് മഴയെ കുറിച്ച് പറയാനുള്ളത്?
നല്ല മഴയാണ്. മഴ ഭയങ്കര.
കറണ്ടും ഇല്ല.
ആ, കരണ്ടും ഇല്ല.
കറണ്ടും ഇല്ല.
നല്ല മഴ മാത്രമുണ്ട്, തണുപ്പ്.
അതെ, നല്ല മഴ അല്ലേ? നല്ല തണവും.
ഉം. പിന്നെ തണുപ്പ്.
അപ്പൊ
മൂടി പുതച്ച് കിടക്കാനാ തോന്നുന്നു.
മൂടിപ്പോവച്ച് കിടക്കാനാ തോന്നുന്നു ഉമ്മാന്ന്. ഞാൻ സത്യം പറഞ്ഞ മഴ പെയ്ത അപ്പൊ തന്നെ ഞാൻ ഫ്രണ്ടിലോട്ട് പോയി കൊറേ നേരം അവിടെ ഇരുന്നു. എന്താന്ന് വെച്ചാല് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോ ഞാൻ പറഞ്ഞല്ലോ സ്കൂളിലേക്ക് പോണ അത് പരിപാടിയൊക്കെ അതൊക്കെ പെട്ടെന്ന് ഓർത്തു പോയി.
സ്കൂള് സ്കൂള് തുറക്കട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കും മഴ അല്ലേ?
ആ അതെ, സ്കൂൾ തുറക്കാൻ വേണ്ടി നിൽക്കും മഴ പെയ്യാന്. അപ്പൊ ഇന്ന് കറണ്ട് ഇല്ല. ഇന്ന് രാവിലത്തേക്ക് ഉമ്മ ഉണ്ടാക്കാന്ന് വെച്ചാല് ദോശ തോന്നുന്നുണ്ട് കേട്ടാ. അപ്പൊ ഉമ്മ അവിടെ ദോശയും കാര്യങ്ങളും ഉണ്ടാക്കട്ടെ. നമുക്ക് മഴനെ കുറിച്ച് നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പണ്ട് കോരിച്ചൊരിയുന്ന മഴയത്ത് നീ കിടന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഡയലോഗൊക്കെ ഉണ്ടല്ലോ. കോരിച്ചൊരിയുന്ന നമ്മുടെ
ജൂണ് ഒന്നാം തീയതി രണ്ടാം തീയതി ആകട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കും മഴ.
നിൽക്കും മഴ പെയ്യാൻ. അപ്പൊ അന്ന് മഴേനെ കുറിച്ച് പറഞ്ഞപ്പോ ഒരുപാട് പേര് അങ്ങനെ കമന്റ് ഉണ്ടായിരുന്നു, മഴ പെയ്താൽ നമ്മളവിടെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്.
വാ.
അപ്പൊ അവർക്കൊക്കെ എന്താ പറയാ, പലരും ഒരു ഭാഗക്കാര് മഴ പെയ്യട്ടെ എന്ന് പറയും, മറ്റൊരു ഭാഗക്കാര് മഴ പെയ്യണ്ട ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ. അപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അത് രാവിലെ ആയതുകൊണ്ട്. പിന്നെ നിങ്ങളുടെ നാട്ടിലും മഴയുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക, മഴ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടുക. നമ്മുടെ തൃശ്ശൂര് ഇന്ന് എന്തായാലും നല്ല മഴയാണ്. അപ്പൊ എന്തായാലും ഓക്കെ.
നിങ്ങൾ ടാറ്റ കൊടുത്തോളൂ. ഉമ്മ ടാറ്റ കൊടുത്തോ.
ഒന്ന് നമ്മള് കറണ്ടില്ലാത്ത കാരണം ഗോതമ്പ് ദോശ ഗോതമ്പ് പൊടി കലക്കിയിട്ട് ദോശ ഉണ്ടാക്കാൻ പോവാണ്.
അതെ, ഉമ്മ ദോശ ഉണ്ടായിട്ടോ?
എല്ലാരും വരും, ദോശ കഴിച്ചിട്ട് പോവാ.
ഉം, എല്ലാരും വരിയുന്നു. അപ്പൊ ഉമ്മ ദോശ ഉണ്ടായിക്കോ, നമ്മള് മഴയുടെ കാര്യം എന്തായാലും നോക്കട്ടെ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ ഓക്കെ ബൈ. ആ മഴ കുറച്ചൊരു കുറവുണ്ട് കേട്ടാ, കുറച്ചൊരു കുറവുണ്ട്, എന്നാലും ഓക്കെ.